ഒരാൾ ഏറ്റവും മികച്ച സ്യൂട്ട് ധരിച്ച് ആത്മവിശ്വാസം പകരുന്ന രീതിയിൽ ഒരു ഹോട്ടലിലേക്ക് നടന്നു. ഒരു കൂട്ടം ധനികരായ ബിസിനസ്സുകാരെ കൂട്ടി അയാൾ മന്ത്രിക്കുന്നു, ഈഫൽ ടവർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നുവെന്ന്. ഏറ്റവും ഭ്രാന്തമായ ഒരു ഭാഗം, അവർ അവനെ വിശ്വസിച്ചു. ഇത് വിക്ടർ ലുസ്റ്റിങ്ങിന്റെ അവിശ്വസനീയമായ കഥയാണ്. ഈഫൽ ടവർ രണ്ട് തവണ വിറ്റ മനുഷ്യൻ. വിക്ടർ ലുസ്റ്റിംഗ് നിങ്ങളുടെ ഒരു സാധാരണ കോൺ ആർട്ടിസ്റ്റ് ആയിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഓസ്ട്രിയ ഹംഗറിയിൽ ജനിച്ച അദ്ദേഹം വഞ്ചനയിൽ വിദഗ്ധനായിരുന്നു. ഒന്നിലധികം ഭാഷകളിൽ പ്രാവീണ്യമുള്ളയാളായിരുന്നു. ഏറ്റവും മിടുക്കരായ പുരുഷന്മാരെ പോലും വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ആകർഷണീയത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തട്ടിപ്പുകൾ ഐതിഹാസികമായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ പാരീസിൽ അദ്ദേഹം നടത്തിയ തട്ടിപ്പ് പോലെ ധൈര്യശാലികളായ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഈഫൽ ടവർ കുഴപ്പത്തിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിലെ ലോകമേളയ്ക്കായി നിർമ്മിച്ച ഇത് താൽക്കാലികമായിരിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഫ്രഞ്ച് സർക്കാർ ഇത് പരിപാലിക്കാൻ പാടുപെടുകയായിരുന്നു. അത് പൊളിച്ചു മാറ്റാൻ സാധ്യതയുണ്ടെന്ന് കിംവദന്തികൾ പ്രചരിച്ചു. അപ്പോഴാണ് ലുസ്റ്റിംഗ് തന്റെ സുവർണ അവസരം കണ്ടത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി വേഷമിട്ട് ലുസ്റ്റിംഗ് അഞ്ച് മുൻനിര ബിസിനസ്സുകാരെ ഒരു രഹസ്യ യോഗത്തിലേക്ക് ക്ഷണിച്ചു. അറ്റകുറ്റപ്പണികളുടെ ഉയർന്ന ചെലവ് കാരണം ഫ്രഞ്ച് സർക്കാരിന് ഈഫൽ ടവർ സ്ക്രാപ്പ് മെറ്റലിന് വിൽക്കുകയല്ലാതെ മറ്റ് മാർഗമില്ലെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ ഇത് വളരെ രഹസ്യമായതിനാൽ എല്ലാം വിവേകപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടി വന്നു. വിൽപ്പന ഹഷ് ഹഷ് ആയിരിക്കുമെന്നും ഏറ്റവും ഉയർന്ന ഓഫർ നൽകുന്നയാൾ വിജയിക്കുമെന്നും അദ്ദേഹം അവരെ ബോധ്യപ്പെടുത്തി. ആൻഡ്രെ പോയ്സൺ എന്നൊരു ബിസിനസ്സുകാരൻ ഈ ചൂണ്ടയിൽപ്പെട്ടു. ഇടപാടിൽ നിന്ന് വലിയ വരുമാനം നേടാൻ ആഗ്രഹിച്ച അദ്ദേഹം പണം നിറച്ച ഒരു സ്യൂട്ട് കേസ് ലുസ്റ്റിങ്ങിന് കൈമാറി. എപ്പോഴും നടക്കുന്ന പോലെ തന്നെ ലുസ്റ്റിംഗ് അപ്രത്യക്ഷനായി. പോയിസൺ കാത്തിരുന്നു. ഒടുവിൽ താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന് അയാൾക്ക് മനസ്സിലായി. പക്ഷേ നാണക്കേട് കാരണം അയാളത് പോലീസിൽ റിപ്പോർട്ട് ചെയ്തില്ല. ഇപ്പോൾ മിക്ക വഞ്ചകരും അവർ മുൻനിലയിലാകുമ്പോൾ തന്റെ ജോലി ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വിക്ടർ ലസ്റ്റിംഗ് അങ്ങനെയല്ലായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം പാരീസിലേക്ക് മടങ്ങി. മറ്റൊരു കൂട്ടം ബിസിനസ്സുകാരുടെ നേരെ അതേ തട്ടിപ്പ്. എന്നാൽ ഇത്തവണ അവരിലൊരാൾക്ക് സംശയം തോന്നി. അങ്ങനെ റിപ്പോർട്ട് ചെയ്തു. ലുസ്റ്റിങ്ങിന് യു എസിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതനാക്കി. ലുസ്റ്റിംഗ് അമേരിക്കയിൽ തന്റെ തട്ടിപ്പുകൾ തുടർന്നു. അൽ കാപ്പോണിനെ കബളിപ്പിച്ച് ആയിരക്കണക്കിന് ഡോളർ പോലും തട്ടിയെടുത്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ എഫ് ബി ഐ ഒടുവിൽ കള്ളപ്പണത്തിന് അദ്ദേഹത്തെ പിടികൂടി. അന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഗ്യം അവിടെ അവസാനിച്ചു. ഇരുപത് വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അദ്ദേഹം മരിച്ചു. വിക്ടർ ലുസ്റ്റിംഗ് വെറുമൊരു തട്ടിപ്പുകാരനല്ലായിരുന്നു. അദ്ദേഹം മനഃശാസ്ത്രത്തിലെ ഒരു മാസ്റ്ററായിരുന്നു. ഏറ്റവും മികച്ച തട്ടിപ്പുകൾ പണം മോഷ്ടിക്കുന്നതല്ല, മറിച്ച് ആളുകളെ മനഃപൂർവ്വം അത് കൈമാറാൻ പ്രേരിപ്പിക്കുന്നതാണെന്ന് തെളിയിച്ചു.